ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
വീട്ടിൽ അതിക്രമിച്ച് കടന്ന് വീട്ടമ്മയ്ക്ക് നേരെ അതിക്രമം കാട്ടിയ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏരൂർ വിളക്കുപാറ മുഴതാങ്ങ് ഷിജി വിലാസത്തിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള ഷിജിയാണ് ഏരൂർ പോലീസിന്റെ പിടിയിലായത്. ഇക്കഴിഞ്ഞ പത്താം തീയതിയായിരുന്നു സംഭവം. കടയിലേക്ക് പോയ മക്കളെ കാത്ത് വീടിന്റെ മുറ്റത്ത് ഫോൺ ചെയ്തു നിന്ന വീട്ടമ്മയെ പിന്നിലൂടെ വന്ന് ഷാജി കടന്നു പിടിക്കുകയും എതിർത്തപ്പോൾ വസ്ത്രം ഉൾപ്പെടെ വലിച്ചു കീറുകയുമായിരുന്നു. വീട്ടമ്മയെ മർദ്ദിക്കുകയും ചെയ്തു. പിന്നീട് സ്ഥലത്തെത്തിയ മകൾ പോലീസിൽ പരാതി നൽകുമെന്നറിയിച്ചപ്പോൾ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ വീട്ടമ്മ ഏരൂർ പോലീസിൽ പരാതി നൽകി. കേസെടുത്ത പോലീസ് കഴിഞ്ഞ ദിവസം ഷിജിയെ പിടികൂടുകയായിരുന്നു. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം, ദേഹോപദ്രവം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്ത പ്രതിയെ വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മോഷണം, അടിപിടി, കഞ്ചാവ് പിടികൂടിയതുൾപ്പെടെ ഒൻപതോളം കേസിൽ പ്രതിയാണ് പിടിയിലായ ഷിജി എന്ന് പോലീസ് പറയുന്നു. എസ് ഐമാരായ പ്രിയ, ഷാജഹാൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Nattuvartha, ഏരൂർ.
പോരൂ പോരൂ, വേഗം സത്യാലേക്ക് പോരൂ. എല്ലാം ഇവിടെ വാങ്ങാം, സത്യാലേക്ക് പോരൂ. നിങ്ങളുടെ വീടുകളിൽ മനസ്സുകളിൽ സന്തോഷം നിറയും.
നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും. ഉദ്ഘാടന ദിവസമായ ഡിസംബർ പത്തൊൻപതിന് ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ വാങ്ങുന്ന എല്ലാവർക്കും ഒരു സ്വർണ്ണ നാണയം സമ്മാനം.
നിങ്ങളുടെ സത്യ.